ഒരു സംഖ്യയുടെ മൂന്ന് ബൈ നാല് എന്നത് മറ്റൊരു സംഖ്യയുടെ രണ്ട് ബൈ മൂന്നിന് തുല്യം. സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം കാണുക. ഇവിടെ രണ്ട് സംഖ്യയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു സംഖ്യയുടെ മൂന്ന് ബൈ നാല്, ഈ സംഖ്യയുടെ എന്ന് പറയുമ്പോൾ ഗുണിക്കുക, സംഖ്യയുടെ പറയുമ്പോൾ സംഖ്യയെ ഗുണിക്കുക. ഇപ്പോൾ സംഖ്യ, ആദ്യത്തെ സംഖ്യ എക്സ് എന്ന് വിചാരിക്കുക, ഒരു സംഖ്യ, അപ്പോൾ ഒന്നാമത്തെ സംഖ്യ എക്സ് എന്ന് വിചാരിക്കുക. ആ സംഖ്യയുടെ എന്ന് പറയുമ്പോൾ ഗുണിക്കുക, ആ സംഖ്യയുടെ മൂന്ന് ബൈ നാല് എത്ര? എക്സ് ഇൻറ്റു മൂന്ന് ബൈ നാല്. അപ്പോൾ ഒരു സംഖ്യയുടെ മൂന്ന് ബൈ നാല് എഴുതി. ഇതുപോലെ മറ്റൊരു സംഖ്യയുടെ രണ്ട് ബൈ മൂന്ന്, നമുക്ക് മറ്റൊരു സംഖ്യ വൈ എന്ന് വിചാരിക്കുക, അതിൻ്റെ രണ്ട് ബൈ മൂന്ന്, വൈ ഇൻറ്റു രണ്ട് ബൈ മൂന്ന്, ഇത് രണ്ടും തുല്യമാണ്. അപ്പോൾ നമുക്കിവിടെ സമചിഹ്നം ഇട്ടു, ഈക്വൽ സൈൻ ഇട്ടു. ഇനി നമുക്ക് എന്താ കണ്ടത്? ഈ സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം. സംഖ്യകൾ ഏതൊക്കെ? എക്സും വൈയും തമ്മിലുള്ള അംശബന്ധം കാണണം. അപ്പോൾ നമുക്ക് എക്സും വൈയും സമത്തിൻ്റെ ഒരു വശത്തേക്ക് എഴുതുക. ഇതൊരു സമവാക്യമാണ്. എക്സും വൈയും സമത്തിൻ്റെ ഇരുവശങ്ങളിലാണ് കിടക്കുന്നത്. ഈ എക്സും വൈയും സമത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇവിടെ എക്സ് ഉണ്ട്, ഇവിടെ വൈ, ഇവിടെ ഇൻറ്റു ചെയ്തിരിക്കുകയാണ്. ആ ഇൻറ്റു ചെയ്തത് ഇങ്ങോട്ട് വരുമ്പോൾ ബൈ ആവും, ഇൻറ്റു ചെയ്തത് ഇങ്ങോട്ട് വരുമ്പോൾ ബൈ ആവും. അപ്പോൾ എക്സ് ബൈ വൈ. അപ്പോൾ നമ്മൾ സമത്തിൻ്റെ ഇടതുവശത്ത് എക്സും ഈ ബൈ വൈ ഇങ്ങോട്ട് കൊണ്ടുവന്നു, വൈ കൊണ്ട് കൊണ്ടുവന്നു, എക്സ് ബൈ വൈ എന്നായി സമം ഇടുക. ഇനി നമ്മൾ സമത്തിൻ്റെ വലതുവശത്ത് ഈ വൈ ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ, അപ്പോൾ അവിടെ എന്താണുള്ളത്? രണ്ട് ബൈ മൂന്ന്. പക്ഷേ സമത്തിൻ്റെ ഇടതുവശത്ത് ഒരു ഇൻറ്റു മൂന്ന് ബൈ നാലുണ്ട്, അത് അങ്ങോട്ട് കൊണ്ടുപോകണം. സമത്തിൻ്റെ ഇടതുവശത്ത് ഒരു ഇൻറ്റു മൂന്ന് ബൈ നാല്, അത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താവും? ഇൻറ്റു എന്നിട്ടിട്ട് ഇതിൻ്റെ റെസിപ്രോക്കൽ ഇട്ടാൽ മതി. ഇതിൻ്റെ വ്യുത്ക്രമം, അതായത് അംശവും ഛേദവും പരസ്പരം തിരിച്ചിടുക. മൂന്ന് ബൈ നാലിൻ്റെ വ്യുത്ക്ര തിരിച്ചിടുമ്പോൾ എന്ത് വരും? നാല് ബൈ മൂന്ന്. ഇതിൽ വെട്ടിച്ചുരുക്കാൻ പറ്റുമോ? വെട്ടിച്ചുരുക്കാം. വെട്ടിച്ചുരുക്കാൻ ഒന്നുമില്ല, അംശങ്ങൾ ഗുണിക്കുക. ഇരുനാല് എട്ട് ബൈ മൂന്ന് ഒമ്പത്. നമുക്ക് എക്സ് ബൈ വൈ കിട്ടി. അപ്പോൾ X is to Y, X by Y എട്ട് ബൈ ഒമ്പത്. അപ്പോൾ എക്സ് is to Y എട്ട് is to ഒമ്പത്. അതായത് രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം. നമുക്ക് എന്താ ചോദ്യം? സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം കാണാൻ പറഞ്ഞു. സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം എട്ട് is to ഒമ്പത്.